പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ബ്രൂസെല്ല പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ട ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരമാണ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ കന്നുകാലികൾക്ക് ബ്രൂസെല്ല പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ട ക്യാമ്പയിൻ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ നടത്തും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ വാക്സിൻ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. Senior veterinary surgeon doctor Sindhu R പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്തിലെ നാല് മുതൽ എട്ട് മാസം വരെ പ്രായമുള്ള പശുക്കുട്ടികൾക്കും എരുമക്കുട്ടികൾക്കുമാണ് ബ്രൂസെല്ല പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നത്. തികച്ചും സൗജന്യമായാണ് കുത്തിവയ്പ് എടുക്കുന്നത്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പടരുവാൻ സാധ്യത ഉള്ളതാണ്. രോഗബാധിതരായ മൃഗങ്ങളുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ മലിനമായ മൃഗ ഉൽപ്പന്നങ്ങൾ ഭക്ഷിക്കുന്നതുവഴിയോ മനുഷ്യരിലേക്ക് രോഗം പടരാം. രോഗം ബാധിച്ച പശുവിന്റെ ഗർഭം അലസിപ്പോകും. കന്നുകാലികളുടെ പ്രത്യുൽപാദനത്തെ സാരമായി ബാധിക്കുന്ന രോഗമാണിത്. മാംസം ശരിയായ വിധം വേവിക്കാതെയും പാൽ തിളപ്പിക്കാതെയും ഇത്തരത്തിലുള്ള പാലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അണുവിമുക്തമാക്കാതെയും നേരിട്ട് ഉപയോഗിക്കുന്നതിലൂടെ രോഗം മനുഷ്യരിലേക്ക് എത്തുന്നു. മനുഷ്യരിൽ ബ്രൂസെല്ലോസിസ് രോഗം വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. കൃത്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുന്നതുവഴി പശുക്കുട്ടികൾക്കും എരുമക്കുട്ടികൾക്കും രോഗപ്രതിരോധം ലഭിക്കുന്നതാണ് എന്ന് ഡോക്ടർ ആർ സിന്ധു പറഞ്ഞു. മൃഗാശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ പാണഞ്ചേരി പഞ്ചായത്ത് വികസനകാര്യ standing committee chairman E T Jalajan, panchayat അംഗം Annie Joy, Vaniyampara senior veterinary surgeon doctor Sajida, assistant field officer Jennings, livestock ഇൻസ്പെക്ടർമാരായ മിഥുൻ, വിദ്യ എന്നിവരും മറ്റ് സ്റ്റാഫുകളും ചടങ്ങിൽ പങ്കെടുത്തു.
ചെന പിടിക്കില്ല, ചെന പിടിച്ചാൽ തന്നെ അത് നഷ്ടമാകും. അത് മനുഷ്യരിക്കും വരുന്ന പറയുമ്പോൾ മനുഷ്യനും ചെന പിടിക്കാത്ത ഒരവസ്ഥ വന്നാൽ പേടിച്ചു പോയി. പക്ഷെ തിരിച്ച് സിന്ധു പറയണത് മനുഷ്യരിലേക്ക് ആകുമ്പോൾ അത് ആണുങ്ങൾക്കാ വരിക, അത് അതിലേറെ അപകടമായി.
അങ്ങനെ പറഞ്ഞില്ല, രണ്ടുപേർക്കും.
ഏ സ്ത്രീകൾക്കും വരും.
സ്ത്രീകൾക്ക് ഗർഭം അലസുന്നതുണ്ട്, പുരുഷന്മാർക്ക് വന്ധ്യത, ഇത് രണ്ടുമുണ്ട്.
അല്ല, ആണ് ആണുങ്ങൾക്കാ വരിക എന്ന് പറയണം. വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു ബാക്ടീരിയ ഡിസീസാണെന്നുള്ളത് കഴിഞ്ഞ വർഷം ഈ രോഗപ്രതിരോധ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചപ്പോൾ ഇതിൻ്റെ ഗൗരവം ഇത്രമാത്രം നമുക്ക് മനസ്സിലായിരുന്നില്ല. ക്ഷീര കർഷകർ സ്വാഭാവികമായിട്ടും അവർക്ക് പശുക്കളെ ഒരു ക്യാമ്പിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ചിലർ വണ്ടി വിളിക്കേണ്ടി വരും, ചിലർ കുറേ നടക്കേണ്ടി വരും. അതുകൊണ്ടാണ് അവർ വീട്ടിലേക്ക് വരാൻ പറയുന്നത്. പക്ഷേ ഡോക്ടർ ഇപ്പോൾ വിശദീകരിച്ചപ്പോൾ ഈ വീട്ടിലേക്ക് വന്ന് ചെയ്യുന്നതിലേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണത്. അതുകൊണ്ട് ക്ഷീര സഹകരണ സംഘങ്ങൾ കേന്ദ്രമാക്കി പശുക്കളെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. അതിന് കർഷകർക്ക് ഈ രോഗത്തിൻ്റെ ഗൗരവം മനസ്സിലാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഗൗരവം മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്പം ദൂരെയാണെങ്കിലും ഒരു കരിയർ വാഹനം വിളിച്ചിട്ടായാലും നമ്മുടെ പശു കുട്ടിയെ കൊണ്ട് ആ വാക്സിനേഷൻ എടുപ്പിക്കണമെന്ന ഒരു ബോധത്തിലേക്ക് ക്ഷീര കർഷകർ മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.